രസതന്ത്രം എന്ന സിനിമയിലെ ലാലേട്ടൻ പറയുന്ന ഒരു ഡയലോഗുണ്ട്, നമ്മളൊരു വീട് ആഗ്രഹിച്ച് നിർമ്മിക്കുമ്പം ആ വീട് നമ്മളെ കൂടി ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കണമെന്ന്. കേരളത്തിൽ ഇപ്പോൾ അണുകുടുംബങ്ങൾ വ്യാപകമായതോടെ കൊക്കിലൊതുങ്ങുന്ന വീട് എന്നുള്ള ആശയത്തിന് വളരെയേറെ പ്രചാരം ലഭിക്കുന്നുണ്ട്. അത്തരത്തിൽ നിർമ്മിച്ചൊരു വീടിന്റെ വിശേഷങ്ങളാണ് പുതിയ ലക്കം സ്വപ്ന വീടിലെ. നമ്മളെന്നുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലാണ്. ഇവിടെയുള്ള ബാലുവിന്റെ സൗമ്യയുടെയും വീടാണ്. ഏകദേശം 10 സെന്റിൽ 2030 സ്ക്വയർ ഫീറ്റിൽ ഒറ്റ നിലയിൽ നിർമ്മിച്ച സിമ്പിളായിട്ടൊരു വീട്. ഈ വീടിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്ഥലം പരമാവധി ഉപയുക്തമാക്കാനായിട്ട് ഒരു വശം ഇതുപോലെ സ്ലൈഡിംഗ് ആയിട്ടുള്ള ഗേറ്റ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പരിപാലനം കണക്കിലെടുത്ത് മിനിമലായിട്ടുള്ള ലാൻഡ്സ്കേപ്പിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡ്രൈവേയിൽ നാച്ചുറൽ സ്റ്റോണും കോബിൾസും കൂടെ മിക്സ് ചെയ്തു. ഇവിടെ കുറച്ച് പേൾ ഗ്രാസ് നൽകിയിട്ടുണ്ട്. കലാത്തിയ, ലൂട്ടി അടക്കമുള്ള ചെടികളും നൽകിയിട്ടുണ്ട്. പ്ലോട്ടിന്റെ കിടപ്പിനും കാറ്റിന്റെയും വെളിച്ചത്തിന്റെയും ഒക്കെ ദിശയ്ക്കും അനുസരിച്ചാണ് ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഉദാഹരണത്തിന് പടിഞ്ഞാറ് ദർശനമാണ്. അപ്പോൾ പടിഞ്ഞാറ് നിന്നുള്ള തീക്ഷ്ണമായിട്ടുള്ള വെയിൽ ഉള്ളിൽ അടിക്കാതിരിക്കാൻ വേണ്ടി സിറ്റ് ഔട്ടും കാർപോർച്ചും ഒക്കെ അല്പം പ്രൊജക്റ്റ് ചെയ്താണ് നിർമ്മിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പടിഞ്ഞാറ് നിന്ന് നല്ല കാറ്റ് വീടിനുള്ളിലേക്ക് ലഭിക്കും. അത് ഒഴുകി ഇറങ്ങുന്ന രീതിയിലുള്ള ഓപ്പണിങ്ങുകളും ഇവിടെ നൽകിയിട്ടുണ്ട്. താരതമ്യേന വീതി കുറഞ്ഞ് നീളത്തിലുള്ള ഒരു പ്ലോട്ടാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിൽ ഫിറ്റ് ആവുന്ന രീതിയിൽ ഒരു ഫ്ലാറ്റ് ബോക്സ് എലിവേഷൻ ആണ് ചെയ്തിട്ടുള്ളത്. പ്ലെയിൻ എലിവേഷൻ ആണ്, അതിൽ വലിയ അലങ്കാരങ്ങളൊന്നും ചെയ്തിട്ടില്ല. മുന്നിൽ രണ്ട് വശത്തായിട്ട് ഇതുപോലെ ടെറാക്കോട്ട ഫിനിഷുള്ള ഒരു ഹൈലൈറ്റർ വോൾ നൽകിയിട്ടുണ്ട്. ഒരു നീളൻ സിറ്റ് ഔട്ട് ആണ്. നാച്ചുറൽ ലൈറ്റ് ലഭിക്കാനായിട്ട് ഇവിടെ ഫുൾ ലെങ്ത് വിൻഡോസ് നൽകിയിട്ടുണ്ട്. ഇനി ഇവിടേക്ക് വരുമ്പോൾ ഫാബ്രിക്കേറ്റ് ചെയ്ത് ഒരു സീറ്റിംഗ് നൽകിയിട്ടുണ്ട്. അതിൽ സ്റ്റോറേജ് ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു സർക്കുലർ സ്കൈലൈറ്റ് നൽകിയിട്ടുണ്ട്. ഏതൊരാളും ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല ഭംഗിയുള്ള ഇന്റീരിയേഴ്സ് ആണ് ഈ വീട്ടിൽ ഒരുക്കിയിട്ടുള്ളത്. സെമി ഓപ്പൺ തീമിന്റെ മനോഹാരിതയിലേക്കാണ് നമ്മൾ പ്രധാന വാതിൽ തുറന്ന് പ്രവേശിക്കുന്നത്. ഇവിടേക്ക് വരുമ്പം ലിവിങ്ങും കോർട്ട്യാർഡും ഡൈനിങ്ങും കിച്ചണും എല്ലാം നേർരേഖയിലാണ്. അതോടൊപ്പം തന്നെ ചുവരും ഫ്ലോറും എല്ലാം വെള്ള നിറത്തിലാണ്. അതുകൊണ്ട് തന്നെ നല്ല വിശാലതയും തെളിമയും ഇന്റീരിയറിൽ അനുഭവപ്പെടും. നല്ല ലളിത സുന്ദരമായിട്ടുള്ളൊരു ലിവിങ് സ്പേസ്, ഇന്റീരിയറുമായിട്ട് നന്നായിട്ട് ഇഴുകിച്ചേരുന്ന രീതിയിലുള്ള കസ്റ്റമൈസ്ഡ് ഫർണിച്ചറുകളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെ TV unit നൽകിയിട്ടുണ്ട്. ഇവൻ ഈ ഒരു കർട്ടൻസ് പോലും ഇന്റീരിയറുമായിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ആവുന്നുണ്ട്. പൊതുവേ കോർട്ട്യാർഡുകളൊക്കെ വീടുകളിൽ ഒരു ഡെഡ് സ്പേസ് ആയിട്ട് മാറാറുണ്ട്. എന്നാൽ ഇവിടേക്ക് വരുമ്പം വീടിനുള്ളിൽ വെളിച്ചം എത്തിക്കുന്ന ഒരു ഇടം എന്നതിലുപരി ഇതൊരു ലൈബ്രറി സ്പേസ് ആക്കി മാറ്റിയിട്ടുണ്ട്. വീട്ടുകാരി സൗമ്യ ഒരു അധ്യാപികയാണ്, നന്നായിട്ട് വായിക്കുന്ന ഒരാളാണ്. അപ്പോൾ അവരുടെ പ്രിയപ്പെട്ട പുസ്തകങ്ങളൊക്കെ ഇവിടെ നൽകിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഭിത്തിയിൽ നൽകിയിട്ടുള്ള വോൾ ആർട്ടാണ്. സൗമ്യയുടെ തന്നെ ഒരു വിദ്യാർത്ഥിയായിട്ടുള്ള ജയപ്രകാശാണ് ഭംഗിയായിട്ട് ഈ ഒരു വോൾ ആർട്ട് ചെയ്തിട്ടുള്ളത്. കോർട്ട്യാർഡിൽ നിന്ന് വരുമ്പം ഒരു വശത്തേക്ക് മാറ്റി പ്രൈവസിയോടെ ഇവിടെ ഒരു പൂജാ സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. ആ ഭിത്തി ടെക്സ്ചർ ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ ബുദ്ധൻ്റെ ഒരു പെയിൻറ്റിംഗ് ഒക്കെ നല്ല ഫോക്കസ് ചെയ്ത് ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ കോർട്ട്യാർഡിൽ നിന്നും ഇനി ഇവിടുത്തെ ഡൈനിങ് സ്പേസിലേക്കാണ്. ഒരുപാട് സ്പേസ് ഒന്നും കളഞ്ഞിട്ടില്ല. കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഒരു 6 സീറ്റർ ഡൈനിങ് ടേബിൾ ആണ്. അവിടേക്ക് ലൈറ്റ് ലഭിക്കാനായിട്ട് ഇവിടെ ഫുൾ ലെങ്ത് വിൻഡോസ് നൽകിയിട്ടുണ്ട്. പിന്നെ ഒരു പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് കിച്ചണോട് ചേർന്നുള്ള ഈ ഒരു വശത്തെ ഭിത്തി ഓപ്പൺ ആക്കി നൽകിയെന്നുള്ളതാണ്. അതുകൊണ്ട് പല ഗുണങ്ങളുണ്ട്. ഒന്ന്, കിച്ചണിൽ നിന്നും ചൂടോടെ ഭക്ഷണം വിളമ്പാവുന്ന ഒരു സെർവിങ് കൗണ്ടറായിട്ട് ഇത് മാറ്റാം. രണ്ട്, ഇവിടെ ഇരുന്നാൽ തന്നെ ലിവിങ് വരെ നോട്ടം എത്തും. അപ്പം അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ട് തന്നെ ബാക്കി സ്പേസുകളിൽ ഇരിക്കുന്നവരോട് സംസാരിക്കാം. ഒരു അടച്ചിട്ട സ്പേസിൽ വർക്ക് ചെയ്യുന്നു എന്നുള്ളൊരു തോന്നൽ ഒഴിവായി കിട്ടാനും അത് ഉപകരിക്കും. നമ്മൾ ഒരുപാട് എപ്പിസോഡുകളിൽ പറഞ്ഞിട്ടുള്ളതാണ്, പുതിയ കാല വീടുകൾ ഏറ്റവും കൂടുതൽ രൂപാന്തരം വന്നിട്ടുള്ളത് കിച്ചണിലാണ്. വലിയ സ്പേസുകൾ ചെറിയ സ്പേസുകളായിട്ട് മാറി. ഇപ്പോൾ ഇവിടെ ഒരു അണുകുടുംബത്തിന് അനുയോജ്യമായ രീതിയിലുള്ളൊരു കുഞ്ഞു കിച്ചണാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഡൈനിങ്ങിലേക്കുള്ള ഓപ്പണിങ്ങിൻ്റെ ആ വശത്തായിട്ടൊരു ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ പോലെ നൽകിയിട്ടുണ്ട്. ചെറിയ സ്ഥലത്തും പരമാവധി സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. അലൂമിനിയം ഫിനിഷിലാണ് ക്യാബിനറ്റുകൾ വരുന്നത്. കൗണ്ടറിൽ ഗ്രാനൈറ്റ് നൽകി. ഈ ഒരു മെയിൻ കിച്ചണോട് ചേർന്ന് തന്നെ വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു വർക്കിംഗ് കിച്ചണും ഒരുക്കിയിട്ടുണ്ട്. പ്രേക്ഷകർക്ക് റെഫർ ചെയ്യാവുന്ന നല്ല ഭംഗിയുള്ളൊരു ഇൻറ്റീരിയർ പ്ലാനാണ് ഈ വീടിനുള്ളത്. അതായത് കോമൺ സ്പേസുകളെല്ലാം നേർരേഖയിൽ ഒരു വശത്തായിട്ട് നൽകിയിട്ടുണ്ട്. പ്രൈവസി വേണ്ട ബെഡ്റൂമുകൾ മറുവശത്തായിട്ട് നേർരേഖയിൽ നൽകിയിട്ടുണ്ട്. ഇതിനെ രണ്ടിനെയും വേർതിരിക്കുന്നത് ഈ ഒരു കോറിഡോറാണ്. അപ്പോൾ നമുക്കിനി ബെഡ്റൂമുകളിലേക്ക് പോവാം. ഇത് ആദ്യത്തെ ബെഡ്റൂം. പരിപാലനം കണക്കിലെടുത്ത് സിമ്പിൾ തീമിലാണ് എല്ലാ ബെഡ്റൂമുകളും ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ ഒരു ബേ വിൻഡോ നൽകിയിട്ടുണ്ട്. അതിൻ്റെ താഴെ സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. ഇവിടെ ഫുൾ ലെങ്ത് വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്ന് വീടിൻ്റെ മുൻവശത്തേക്ക് നോട്ടം എത്തുന്ന രീതിയിൽ വിൻഡോ നൽകിയിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഏകദേശം ഒരു 13 by 12 ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇവിടെ ആദ്യം തന്നെ ഫുൾ ലെങ്ത് വാർഡ്രോബുകൾ നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നു. മകൻ്റെ ബെഡ്റൂമാണ്. ഒരു ക്യൂൺ സൈസ് ബെഡ്, ഒരു സ്റ്റഡി ടേബിളും നൽകിയിട്ടുണ്ട്. ഈ ഒരു കോറിഡോറിൻ്റെ ഇങ്ങേ അറ്റത്താണ് മൂന്നാമത്തെ ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. ഏകദേശം ഒരു സിമിലർ ലേഔട്ടിൽ ഒരുക്കിയിട്ടുള്ള ബെഡ്റൂമാണ്. ഇവിടെ ഫുൾ ലെങ്ത് വാർഡ്രോബ്സ് നൽകിയിട്ടുണ്ട്, ഒരു ക്യൂൺ സൈസ് ബെഡ്. അപ്പോൾ ഗൃഹനാഥനായിട്ടുള്ള ബാലു നമ്മുടെ ചാനലിലെ ഒരു സ്ഥിരം പ്രേക്ഷകനാണ്. ഏകദേശം ഒരു വർഷം മുമ്പ് അദ്ദേഹം എനിക്കൊരു മെസ്സേജ് അയച്ചിരുന്നു. നമ്മുടെ പ്രോഗ്രാമൊക്കെ സ്ഥിരമായിട്ട് കാണാറുണ്ട്. അന്ന് അദ്ദേഹത്തിൻ്റെ വീട് പണി നടക്കുന്ന സമയമാണ്. അപ്പം നമ്മുടെ ചാനലിലൂടെ ഒരുപാട് ആശയങ്ങളൊക്കെ ലഭിച്ചു എന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. ഞാനൊരു thanks പറഞ്ഞ് അങ്ങനെ ആ കമ്മ്യൂണിക്കേഷൻ അവസാനിക്കുകയായിരുന്നു. പിന്നീട് ഏകദേശം ഒരു വർഷത്തിന് ശേഷമാണ് ഞാനൊരു മാഗസിനിൽ അദ്ദേഹത്തിൻ്റെ ഈ ഒരു വീട് കാണുന്നതും വീണ്ടും അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്ത് അങ്ങനെയാണ് നമ്മളിപ്പോൾ ഈ വീട് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ 10 സെന്റിൽ 2030 സ്ക്വയർ ഫീറ്റിൽ സ്ട്രക്ചറും ഫർണിഷിംഗ് സഹിതം 70 ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ ഭുവി എന്നുള്ള ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. തിരക്കിട്ട പുതിയ കാലത്ത് ഒരു അണുകുടുംബത്തിന് അനായാസം പരിപാലിക്കാവുന്ന പ്ലാനുള്ള വീട് എന്നുള്ളതാണ് ഈ വീടിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ മറ്റൊരു സ്വപ്ന വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.